2024 നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. 543 മണ്ഡലങ്ങളിലേക്കാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 543 ലോക്സഭാ മണ്ഡലങ്ങൾ. അതിൽ 109 സീറ്റിലേക്കുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നത്. 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടാണ് ഈ മണ്ഡലങ്ങളുള്ളത്. ഈ 7 ഘട്ടങ്ങളായിട്ട് തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ദൈർഘ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലുള്ള ഏറ്റവും വലിയ ഒരു ഘട്ടമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ അരുണാചൽ, സിക്കിം എന്നീ പറയുന്ന സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. അതിൽ നമുക്ക് ആദ്യം ഈ നിയമസഭാ മണ്ഡലങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. അരുണാചൽ പ്രദേശാണ് ഒന്ന്. അരുണാചൽ പ്രദേശിൽ 60 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 10 മണ്ഡലങ്ങളിലേക്ക് എതിരില്ലാതെ തന്നെ BJP തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. നിലവിൽ BJP ആണ് അരുണാചൽ പ്രദേശ് ഭരിക്കുന്നത്. ആകെ 4 സീറ്റുകളാണ് കഴിഞ്ഞ ഈ 60 സീറ്റിൽ 4 സീറ്റുകളാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ചത്. ആ 4 കോൺഗ്രസ് അംഗങ്ങളും ഈ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് BJPയിലേക്ക് ചേരുകയും ചെയ്തു. അതോടുകൂടി BJP വളരെ ശക്തമായ നിലയിലാണ്. അവിടുത്തെ പഴയ അരുണാചൽ പ്രദേശിലെ പഴയ ഒരു മുഖ്യമന്ത്രിയായിരുന്ന ദോർജി ഖണ്ഡു എന്ന് പറയുന്ന ആളുടെ മകൻ പേമ ഖണ്ഡു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ BJPയുടെ നേതാവും ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി. അവിടെ 19 സീറ്റിൽ മാത്രമാണ് ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്നത്. അങ്ങനെ എല്ലാ നിലയിലും കോൺഗ്രസ്സിന് ഏതാണ്ട് ഒരു തകർച്ചയും BJPക്ക് ഒരു ഏതാണ്ടൊരു വിജയവും പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവിടെ ഒരു മാറ്റമുണ്ടായത് അരുണാചലിലെ ക്രിസ്ത്യൻ ഫോറം പൂർണ്ണമായും കോൺഗ്രസ്സിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് രംഗത്ത് വന്നു. 30% ക്രിസ്ത്യൻ വിഭാഗങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അതുകൊണ്ട് തന്നെ അരുണാചൽ പ്രദേശിലെ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ നിർണായകമായിട്ട് മാറും. രണ്ട് കാര്യങ്ങളാണ് ഈ ക്രിസ്ത്യൻ വോട്ടുകളെ സ്വാധീനിച്ചത്. ഒന്ന്, അരുണാചലിന് അടുത്ത് തന്നെയുള്ള മണിപ്പൂരിൽ നടന്നിട്ടുള്ള ഒരു കലാപത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ വലിയ ആക്രമണം നടക്കുന്നു. നമുക്കറിയാവുന്ന തന്നെ മെയ്തേയ് വിഭാഗം എന്ന് പറയുന്ന ഒരു വർഗം, ഒരു വിഭാഗം BJPയുടെ ഒരു അല്ലെങ്കിൽ ഒരു ഹിന്ദു ഒരു ഐക്യത്തിൻ്റെ ഭാഗമായിട്ട് കുക്കി എന്ന് പറയുന്ന അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ ഒരു ഗോത്ര വിഭാഗത്തിനെ ആക്രമിക്കുകയും ആ കലാപം ഏതാണ്ട് ഒരു വർഷമായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക, കഴിഞ്ഞ മെയ് മാസത്തിൽ ആരംഭിച്ചതാണ്, ഇപ്പോഴും ഏകദേശം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കലാപത്തിൻ്റെ അലയൊലികൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുഴുവനായിട്ടും ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ തീരുമാനം. അതുമാത്രമല്ല, BJPയെ ദീർഘകാലമായിട്ട് അനുകൂലിച്ചിരുന്ന ഈ ക്രിസ്ത്യൻ വിഭാഗം എല്ലാ കാലത്തും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന 1978 അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നിയമം ഉണ്ടായിരുന്നു. അതിൽ ഗോത്ര വിഭാഗങ്ങളിൽ ക്രിസ്ത്യാനികളായിട്ട് മതം മാറിയിട്ടുള്ള ഗോത്ര വിഭാഗങ്ങൾക്ക് സംവരണം ലഭ്യമാക്കുന്നതിന് വിലക്കിക്കൊണ്ടുള്ള നിയമമാണ്. ആ നിയമം മാറ്റണമെന്നും ഈ കൺവേർട്ടഡ് ആയിട്ടുള്ള ഗോത്ര വിഭാഗങ്ങൾക്ക് സംവരണം നൽകണമെന്നും അവരെ ആദിവാസികളായി തന്നെ പരിഗണിക്കണമെന്നും ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, ക്രിസ്ത്യൻ ഫോറം വളരെ ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ്. അതിന് ഇതുവരെ പേമ ഖണ്ഡുവോ അല്ലെങ്കിൽ BJP ഗവൺമെൻറ്റോ ഒരു പരിഹാരം ഉണ്ടാക്കാത്തത് കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ ഒരു വിഭാഗങ്ങൾക്കൊരു രോഷമുണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, തവാങ് നമുക്കറിയാവുന്ന പോലെ ചൈനീസ് ബോർഡറാണ്. ആ തവാങ്ങിൽ ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ അതിഭീകരമായിട്ടുള്ള ആക്രമണം നടന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഒരു ആൻറ്റി ക്രിസ്ത്യൻ പാർട്ടിയാണ് BJP എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ ഫോറം ഇതിനെ ഇത്തരത്തിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതാണ് അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ ചർച്ചയായിട്ട് മാറിയത്. അതേസമയം സ്വാഭാവികമായിട്ടും BJP വികസന കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തവാങ്ങിൽ പുതിയൊരു വലിയ ഒരു ടണൽ, ഒരു തുരങ്കം വന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി തന്നെയാണ് നേരിട്ട് നിർവഹിച്ചത്. അതൊരു വലിയ ചർച്ചയാണ്. അതുപോലെ തന്നെ ഒരു തരത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇല്ല ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു പാഴാക്കുക, നിങ്ങളുടെ സമ്മതിദാനാവകാശം പാഴാക്കുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിൽ BJP പ്രചരണം നടത്തുന്നു. മറിച്ച് കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾ ഈ ചൈനീസ് അധിനിവേശം പോലെയുള്ള കാര്യങ്ങൾ അരുണാചൽ പ്രദേശിൽ തടയുന്നതിൽ BJP government പരാജയപ്പെട്ടിരിക്കുന്നു എന്നൊരു കാര്യം പറയുന്നു. അത്തരം ചർച്ചകൾ അവിടെ നടക്കുന്നു. നമുക്കറിയാവുന്ന പോലെ അവിടെ രണ്ട് സീറ്റുകളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് മത്സരിക്കുന്ന അരുണാചൽ വെസ്റ്റും ഈസ്റ്റും. അതിൽ വെസ്റ്റ് സീറ്റാണ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുന്നത്. കാരണം കേന്ദ്രമന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ആണ് അവിടെ മത്സരിക്കുന്നത്. അവിടുത്തെ അരുണാചൽ പ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള നബാം തുക്കി എന്ന് പറയുന്ന ആളാണ് അവിടെ അദ്ദേഹത്തിൻ്റെ എതിരാളിയായിട്ടുള്ളത് അരുണാചൽ പ്രദേശിൽ. അതുകൊണ്ട് തന്നെ അരുണാചൽ വെസ്റ്റിലെ ഒരു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് അതായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. അതേസമയം നിയമസഭയിലേക്ക് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ തീരുമാനം എങ്ങനെയായിരിക്കും അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന് നോക്കണം. നമുക്ക് ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, 2014 വരെ തുടർച്ചയായിട്ട് കോൺഗ്രസ് വിജയിച്ചുകൊണ്ടിരുന്നിരുന്ന സ്ഥലമാണ്. ഈ പേമ ഖണ്ഡുവും ഒരു സംഘവും BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് മാറിയതിന് ശേഷമാണ് BJPയുടെ ഒരു വലിയ വളർച്ച അവിടെ ഉണ്ടാവുകയും 50 സീറ്റിൽ അല്ലെങ്കിൽ 19 സീറ്റിൽ മാത്രം മത്സരിക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് മാറുകയും ചെയ്തത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു സംസ്ഥാനം സിക്കിമാണ്. സിക്കിമിലെ സംബന്ധിച്ച് സിക്കിമിലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫലമോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു മണ്ഡലമാണ് സിക്കിമിലുള്ളത്. നിയമസഭാ മണ്ഡലമാണെങ്കിൽ തെരഞ്ഞെടുപ്പാവട്ടെ മറ്റ് ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളെ കാര്യമായിട്ട് ബാധിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് അവിടെ നടക്കുക. പ്രധാനമായിട്ടും പ്രാദേശിക കക്ഷികളാണ് അവിടെയുള്ളത്. സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്ന പാർട്ടിയാണ് ദീർഘകാലം അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ആദ്യം അവർ UPA government, Congress government ഭരിക്കുന്ന കാലത്ത് അവർ കോൺഗ്രസിനും പിന്നീട് NDA government വന്ന കാലത്ത് അവർ NDAക്കും പിന്തുണ നൽകി. പവൻകുമാർ ചാലിങ് എന്ന് പറയുന്ന ആളായിരുന്നു ദീർഘകാലം അവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹം ഇപ്പോഴും വളരെ സജീവമാണ് രംഗത്ത്. എന്നാൽ 2009 മാത്രം രൂപവൽക്കരിച്ച ഒരു സിക്കിം ക്രാന്തികാരി മോർച്ച എന്ന് പറയുന്ന പാർട്ടി, അത് ഈ സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിൽ നിന്ന് ഒരു പിരിഞ്ഞു പോയ ഒരു വിഭാഗമാണ് ഇത് ആരംഭിച്ചത്. പ്രേംകുമാർ തമാങ് എന്ന് പറയുന്ന നേതാവായിരുന്നു അദ്ദേഹം ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 2019 ഈ സിക്കിം ക്രാന്തികാരി മോർച്ച അധികാരത്തിൽ വന്നു. അവരുടെ ഭരണമാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് നടന്നത്. അവരും സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടും തമ്മിൽ തന്നെയാണ് ഇത്തവണയും വലിയ മത്സരമുള്ളത്. BJPയും കോൺഗ്രസും അവിടെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മത്സരത്തിൽ വലിയ പ്രസക്തികളൊന്നുമില്ല. ഈ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ആര് വിജയിച്ചാലും ആ വിജയിക്കുന്നവർക്കൊപ്പമായിരിക്കും സാധാരണഗതിയിൽ സിക്കിമിലെ ജയിക്കുന്ന പാർട്ടി. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം ഘട്ടത്തിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം NDAക്ക് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയ സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലെ 39 സീറ്റുകൾ കഴിഞ്ഞ തവണ DMK തൂത്തുവാരുകയാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ അവിടെ DMK India മുന്നണിയുമായി ചേർന്ന് കോൺഗ്രസ്, CPM തുടങ്ങിയിട്ടുള്ള ഇടതു പാർട്ടികൾ തുടങ്ങിയിട്ടുള്ള ഇന്ത്യ മുന്നണികളോട് ചേർന്നിട്ടാണ് മത്സരിക്കുന്നത്. ഇത്തവണ ഒരുപക്ഷെ BJP ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് തമിഴ്നാടിന് വേണ്ടിയിട്ടാണ്. പലതവണ പ്രധാനമന്ത്രിയും അമിത്ഷായും അടക്കമുള്ളവർ തമിഴ്നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വലിയ റാലികൾ, പ്രചരണങ്ങൾ നടത്തി തമിഴ്നാട്ടിൽ നിന്ന് MP-മാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് BJPയുടെ വലിയ ശ്രമം. സൗത്ത് ഇന്ത്യയിൽ അവർ വേരുകളാഴ്ത്താൻ ശ്രമിക്കുന്നതിൽ ഏറ്റവും ഒരു പ്രധാനമായ പ്രചരണം നടക്കുന്നത്, പ്രത്യേകിച്ചും അണ്ണാമലൈ എന്ന് പറയുന്ന മുൻ പോലീസ് ഓഫീസർ BJPയുടെ അധ്യക്ഷനായിട്ട് വരികയും അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദ്രാവിഡിയൻ രാഷ്ട്രീയത്തിൽ നെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തമിഴ്നാട്ടിലെ നാളിതുവരെയുള്ള രാഷ്ട്രീയ പാരമ്പര്യത്തെ നിഷേധിച്ചുകൊണ്ട് അണ്ണാമലൈ ഒരു പുതിയ ഒരു അക്രമാസക്തമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുകയും BJPയിൽ നിന്ന് മാത്രമല്ല പുറമേ നിന്ന് പോലും പലർക്കും ഈ അണ്ണാമലയുടെ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാടിനോട് ആകർഷകം തോന്നുകയൊക്കെ ചെയ്തതിന് ശേഷം BJPക്ക് ചില പ്രതീക്ഷകളുണ്ട് അവിടെ. എന്നാൽ ഈ DMK അതിശക്തമായ ആ നിലയിലാണ്. ഇത്തവണ BJPക്കുള്ള മറ്റൊരു ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചോളം കഴിഞ്ഞ തവണ അവർ AIADMKയോട് ചേർന്നിട്ടാണ് മത്സരിച്ചത്. ഇത്തവണ AIADMKയും DMKയും തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. BJPക്ക് പട്ടാളി മക്കൾ കക്ഷി തുടങ്ങിയിട്ടുള്ള പാർട്ടികളുമായിട്ടാണ് സഖ്യമുള്ളത്. പക്ഷേ അവർക്ക് AIADMKയുമായിട്ട് സഖ്യത്തിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ പോരായ്മയായി തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതായാലും ദേശീയ തലത്തിൽ ഒരു വളരെ കൗതുകമുണ്ടാക്കുന്ന ഒരു റിസൾട്ടായിരിക്കും തമിഴ്നാട്ടിൽ നിന്ന് വരാൻ പോകുന്നത്. കാരണം BJP ഏറ്റവും കൂടുതൽ ഇത്തവണ ആ ഒരു സമയവും അർത്ഥവും എല്ലാം ചിലവാക്കി മെനക്കെടുന്നത് തമിഴ്നാട്ടിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഉത്കണ്ഠയിലാണ്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ ഒരുപക്ഷെ ഏറ്റവും കൗതുകമുള്ള രണ്ട് സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ബീഹാറും ഉത്തർപ്രദേശുമാണ്. ഒന്ന് വലിയ തോതിലുള്ള സീറ്റുകൾ അവിടെയുണ്ട്. ബീഹാറിൽ 40ഉം ഉത്തർപ്രദേശിൽ 80ഉം സീറ്റുകൾ ലോക്സഭയിലേക്കുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിൽ ചില സീറ്റുകളുടെ മത്സരം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ബീഹാറിൽ 40-ൽ 4 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പൂർത്തിയായിട്ടിരിക്കുന്നത്. ബീഹാറിൽ നമുക്കറിയാം ഇന്ത്യ മുന്നണി ആണ് BJP JDU സഖ്യവുമായിട്ട് അല്ലെങ്കിൽ NDA സഖ്യവുമായിട്ട് മത്സരിക്കുന്നത്. ഇവരുടെ NDA സഖ്യത്തിൽ JDU കൂടാതെ തന്നെ രണ്ട് പാർട്ടികൾ കൂടിയുണ്ട്. അത് ഹിന്ദുസ്ഥാനി അവാം മോർച്ച എന്ന് പറഞ്ഞിട്ട് ഉള്ള പാർട്ടിയാണ്. അത് അവിടുത്തെ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ജിതിൻ റാം മാഞ്ചി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ദലിത് നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച. അതേപോലെ തന്നെ മറ്റൊരു ഒരു പിന്നാക്ക ജാതികൾ കുശ്വാഹ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഉപേന്ദ്ര കുശ്വാഹ എന്ന് പറയുന്ന നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ Lok മോർച്ച. ഈ 4 പാർട്ടികളാണ് NDA സഖ്യത്തിലുള്ളത്. ഇന്ത്യ സഖ്യത്തിലാകട്ടെ RJDയുടെ കൂടാതെ കോൺഗ്രസും ഇടത് പാർട്ടികളുമുണ്ട്. അതേപോലെ തന്നെ വികാസ് അനുശീലൻ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, മുകേഷ് സാഹിനി എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ്. ചില ഏരിയകളിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. മറ്റൊരു ഒരു തരത്തിലുള്ള ഒരു പിന്നോക്ക ജാതികളെ കൂട്ടിച്ചേർത്ത് നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഈ നിഷാദ് എന്ന് പറയുന്നൊരു കാസ്റ്റിനെ ചേർത്ത് നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് വികാസ് അനുശീലൻ പാർട്ടി എന്ന് പറയുന്നത്. ഇത്തരം പാർട്ടികൾ ചേർന്നിട്ടാണ് ഈ സഖ്യമുള്ളത്. ഇതിൽ 4 സീറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് ഗയാ സീറ്റാണ്. കാരണം ഗയാ സീറ്റിൽ ജിതിൻ റാം മാഞ്ചി എന്ന് പറയുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ് മത്സരിക്കുന്നത്. അദ്ദേഹം അവിടുത്തെ വളരെ പാവപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട, അത് അവിടുത്തെ മുഷാഹർ എന്ന് പറയുന്ന ഒരു ദളിത് കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന് എതിരായിട്ട് അവിടെ മത്സരിക്കുന്നത് കുമാർ സഞ്ജീവ് പസ്വാൻ എന്ന് പറയുന്ന RJDയുടെ നേതാവാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മത്സരമാണത്. കാരണം പസ്വാൻ എന്ന് പറയുന്ന വിഭാഗം ത്തിന് ഒരു പാർട്ടിയുടെ പ്രതിനിധികൾ കൂടിയാണ്. കാരണം മരിച്ചുപോയ രാംവിലാസ് പസ്വാന്റെ ആ പാർട്ടി LJP വർഷങ്ങളായിട്ട് BJPക്ക് പിന്തുണ നൽകിയിരുന്നതാണ്. ഇപ്പോൾ അതിലെ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ചിരാഗ് പാസ്വാൻ നയിക്കുന്ന വിഭാഗവും ഇത്തവണ NDA മുന്നണിയിലുണ്ട്. അവരുടെ തന്നെ ഒരു വലിയ പ്രദേശമാണ് ഈ ഗയാ പ്രദേശം. ഈ ഗയാ പ്രദേശത്ത് ഈ കുമാർ സഞ്ജീവ് പോലെയുള്ള ഒരാൾ മത്സരിക്കുമ്പോൾ, പസ്വാൻ വിഭാഗത്തിൽ നിന്ന് തന്നെ മത്സരിക്കുമ്പോൾ, ഈ പറയുന്ന രീതിയിൽ ചിരാഗ് പാസ്വാൻ അടക്കമുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തിനെതിരെ പ്രചരണത്തിനിറങ്ങാനായിട്ട് വലിയ പ്രയാസമുണ്ടാകും. കാരണം അദ്ദേഹത്തിന്റെ സമൂഹം എന്ന് പറയുന്നത്, ഈ പസ്വാൻ വിഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ വൈകാരികമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. അവർക്കെതിരെ ഒരു പസ്വാൻ വിഭാഗത്തിന്റെ നേതാവായി തന്നെ ചിരാഗ് പാസ്വാന് രംഗത്തിറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് കൂടി കണക്കിലെടുത്തിട്ടാണ് വളരെ ബുദ്ധിപൂർവ്വം ഈ RJD അവിടെ കുമാർ സഞ്ജീവ് പസ്വാനെ നിർത്തിയിട്ടുള്ളത്. പിന്നെയുള്ള രണ്ട് മണ്ഡലങ്ങൾ ഔറംഗാബാദും നവാദയുമാണ്. മറ്റൊന്ന് ജാമു എന്ന് പറയുന്ന മണ്ഡലമാണ്. ജാമു ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്ന രാംവിലാസ് പസ്വാന്റെ മകൻ, അദ്ദേഹം പഴയ സിനിമാ താരം കൂടിയാണ്. അദ്ദേഹം ബോളിവുഡിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച മണ്ഡലമായിരുന്നു ജാമു. പക്ഷേ ജാമുവിൽ ഇത്തവണ ചിരാഗ് പാസ്വാൻ അല്ല മത്സരിക്കുന്നത്. ചിരാഗ് പാസ്വാൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മണ്ഡലമായ രാംവിലാസ് പാസ്വാൻ വർഷങ്ങളോളം ജയിച്ചിട്ടുള്ള ഹാജിപ്പൂർ എന്ന് പറയുന്ന മണ്ഡലം, അദ്ദേഹം ആദ്യമായിട്ട് ഹാജിപ്പൂരിൽ നിന്ന് ജയിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഭൂരിപക്ഷത്തിന്റെ റെക്കോർഡുകളെല്ലാം ഇട്ടിട്ടാണ് ആ രാംവിലാസ് പാസ്വാൻ അവിടെ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ട്രഡീഷണൽ മണ്ഡലത്തിലേക്ക് അദ്ദേഹം മാറാനായിട്ട് ഇത്തവണ അവിടെ മത്സരിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിരാഗ് പാസ്വാൻ തന്റെ സഹോദരിയുടെ ഭർത്താവായിട്ടുള്ള അരുൺ ഭാരതി എന്ന് പറയുന്ന ആൾക്കാണ് ഈ മണ്ഡലം, ജാമു മണ്ഡലം വിട്ടു നൽകിയിരിക്കുന്നത്. ബീഹാറിൽ പ്രചരണം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. മോദിയും അമിത്ഷായും അടക്കമുള്ള ആളുകൾ പലവട്ടം വന്നു പോയി കഴിഞ്ഞു. അതേസമയം ഇന്ത്യ മുന്നണി വളരെ ശക്തമാണെങ്കിലും ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളും ഇതേവരെ ഈ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുന്നതുവരെ അവിടെ എത്തിയിട്ടില്ല. അവിടെ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എത്തും എന്ന് ബീഹാറിലെത്തുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ എത്തിയിട്ടില്ല. അതേപോലെ അഖിലേഷ് സിംഗ് യാദവ്, മല്ലികാർജുന ഖാർഗെ തുടങ്ങിയ നേതാക്കന്മാരും അടുത്ത ഘട്ടങ്ങളിൽ പ്രചരണത്തിനെത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഏതാണ്ട് ഒരൊറ്റയാൾ പട്ടാളം പോലെ ബീഹാറിൽ പ്രചരണം മുന്നോട്ട് നയിക്കുന്നത് തേജസ്വി യാദവാണ്, സാക്ഷാൽ ലാലു പ്രസാദ് യാദവിന്റെ മകൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ പ്രചരണ പരിപാടികളും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പലതവണയായിട്ട് രംഗത്തെത്തിയിട്ടുള്ള മോഡി ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഈ പറയുന്ന ലാലു പ്രസാദിൻ്റെ കുടുംബത്തെയാണ്. ലാലുവും റാബ്രിയും ഭരിച്ചിരുന്ന കാലം ബീഹാറിനെ സംബന്ധിച്ചോളം ജംഗിൾ രാജ് അല്ലെങ്കിൽ ഈ കാട്ടുനീതി ഉള്ള കാലമായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മതപരമായിട്ടുള്ള ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി രാമനെ മനസ്സിൽ ഓർത്ത് വേണം വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്ന് മോഡി വീണ്ടും വീണ്ടും അവിടെ ആവർത്തിച്ചിട്ടുണ്ട്. അതേസമയം ഈ പറയുന്ന ഈ BJP set ചെയ്യുന്ന അജണ്ടകൾക്ക് ഒട്ടും വഴങ്ങാതെയാണ് അവിടെ തേജസ്വി യാദവ് പ്രചരണം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയം. അദ്ദേഹം ഒരു തവണ പോലും ഇത്തരം വിഷയങ്ങളിലേക്ക് കടക്കാതെ BJP സർക്കാരിൻ്റെ സമയത്തുണ്ടായിട്ടുള്ള തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഒരു ജനങ്ങൾക്കിടയിലുള്ള ഒരു ഈ പറയുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അവിടെയുള്ള ജനാധിപത്യത്തിലുള്ള പ്രശ്നങ്ങൾ, അഴിമതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ആദിവാസികൾക്ക് കിട്ടേണ്ട നീതി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് ഇദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ 1 കോടി തൊഴിലവസരങ്ങളാണ് തേജസ്വി യാദവ് എല്ലാ പ്രസംഗങ്ങളിലും ആവർത്തിച്ച് നൽകുന്നത്. അതിനുള്ളൊരു കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് 10 ലക്ഷം ഒരു തൊഴിലവസരങ്ങളായിരുന്നു RJDയും JDUം ചേർന്ന് ബീഹാറിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കിയപ്പോൾ പ്രഖ്യാപിച്ചിരുന്നത്. അദ്ദേഹമായിരുന്നു, തേജസ്വിയായിരുന്നു ഉപമുഖ്യമന്ത്രി. ഏതാണ്ട് 18 മാസത്തോളമാണ് ആ സർക്കാർ നീണ്ടു നിന്നത്. ആ സർക്കാരിൽ നിന്ന് തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നത് ആ ഘട്ടം എത്തിയപ്പോഴേക്കും തന്നെ ഈ വാഗ്ദാനം ചെയ്ത 10 ലക്ഷത്തിൽ 4.5 ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരുന്നു എന്ന് അദ്ദേഹം ഓർക്കുന്നു. അത് മാത്രമല്ല, അദ്ദേഹം മാറിയതിന് ശേഷം ആ ഗവൺമെൻറ് നിലംപതിച്ച് JDU സർക്കാർ BJP JDU BJPയുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കിയതിന് ശേഷം പുതിയ തൊഴിലവസരങ്ങൾ വന്നിരുന്നില്ല എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും പ്രധാനമായിട്ടും വളരെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബീഹാറിലെ പ്രദേശങ്ങളിൽ തേജസ്വി യാദവ് മുന്നോട്ട് നയിക്കുന്ന വികസനം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വച്ചിട്ട്, നിത്യജീവിതത്തെ പ്രശ്നങ്ങൾ മുന്നോട്ട് വച്ചിട്ട്, സമൂഹത്തിൽ അസമത്വം മുന്നോട്ട് വച്ചിട്ട് അദ്ദേഹം പ്രചരണം നടത്തുന്നു എന്നുള്ളതാണ് അവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നടക്കുന്നത്. അത് മറ്റു മണ്ഡലങ്ങളിലേക്കും അത് വ്യാപിക്കുകയും ചെയ്യും. സ്വാഭാവികമായും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രദേശം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ് ഒരു പക്ഷേ നമ്മളെല്ലാവരും ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്നൊരു സ്ഥലവുമാണ്. ഉത്തർപ്രദേശിലെ 8 മണ്ഡലങ്ങളിലാണ് ഈ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. 80 സീറ്റുകളുണ്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതിൽ ഈ വെസ്റ്റേൺ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ പശ്ചിമ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഈ ഡൽഹിയോടെല്ലാം ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിലെ വോട്ടെടുപ്പ് നടന്നത്. ഈ വെസ്റ്റേൺ UP എന്ന് പറയുന്നത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സമൂഹ ഒരു സമൂഹങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയാണ് വലിയ കലാപങ്ങൾ ആരംഭിച്ചത്. ആ കലാപങ്ങളുടെ ഒരു ബഹളത്തിലാണ്, അല്ലെങ്കിൽ ആ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള ഒരു അന്തരത്തിലോ അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ഒരു വിടവിലോ അതിൻ്റെ ബലത്തിലാണ് പിന്നീട് BJP അവിടെ വിജയിച്ച് കയറിയത്. അതുകൊണ്ട് തന്നെ BJPയുടെ ഒരു രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു ഈ വെസ്റ്റേൺ UP. ഈ വെസ്റ്റേൺ UP-യിലെ 8 മണ്ഡലങ്ങളിലായിരുന്നു. 8 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് UP-യിൽ വലിയ മുന്നേറ്റം ഉണ്ടായപ്പോഴും ചെറുതായ ഒരു തിരിച്ചടി BJPക്ക് ലഭിച്ച ഒരേ ഒരു പ്രദേശം എന്ന് പറയുന്നത് വെസ്റ്റേൺ UP-യിലാണ്. ഈ വെസ്റ്റേൺ UP-യിൽ ഇപ്പോൾ മത്സരം നടന്നു കഴിഞ്ഞ 8 സീറ്റുകളിൽ 3 സീറ്റുകളാണ് നിലവിൽ BJPക്ക് ഉള്ളത്. 3 സീറ്റുകൾ SP-ക്കും 3 സീറ്റുകൾ BSP-ക്കും 2 സീറ്റ് SP-ക്കുമാണ് ലഭിച്ചത്. നമ്മൾ ഓർക്കേണ്ടത് കഴിഞ്ഞ തവണ SP, BSPയും RLDയും ഒറ്റ ഒരു മുന്നണിയായിട്ട് മഹാഗഡ്ബന്ധൻ എന്നുള്ള പേരിലായിരുന്നു മത്സരിച്ചത്. ഇത്തവണ BSP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അതിലെ മഹാഗഡ്ബന്ധനിലെ മറ്റൊരു പാർട്ടിയായിരുന്ന RLD ആകട്ടെ BJP സഖ്യത്തിലുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി സങ്കീർണമായിട്ട് ഇവിടെ മാറും. ഇവിടെ SP-ക്ക് പലതരത്തിലും SP-ക്ക് പല മുന്നേറ്റങ്ങളുമുണ്ട്. SP-യെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായൊരു പ്രദേശമാണെങ്കിൽ പോലും SP-ക്ക് അവിടെ പല സ്ഥലത്തും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിലുണ്ടായിട്ടുള്ള വലിയൊരു പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാംപൂർ എന്ന് പറയുന്ന മണ്ഡലം, SPയുടെ വളരെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള സ്ഥലങ്ങളാണ് രാംപൂരും മുറാദാബാദും. ഈ രണ്ട് മണ്ഡലങ്ങളും SP കഴിഞ്ഞ തവണ വിജയിച്ച സ്ഥലങ്ങളുമാണ്. പക്ഷേ രാംപൂരിലെ മറ്റൊരു വലിയ നേതാവുണ്ട്, അസം ഖാൻ എന്ന് പറയുന്ന. അസം ഖാൻ മുലായം സിംഗിനൊപ്പം SP രൂപവൽക്കരിക്കുന്ന കാലം മുതൽ ഉള്ളൊരു വലിയ നേതാവാണ്. ഈ ഒരു പിന്നോക്ക മുസ്ലിം ഐക്യം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് മുലായം സിംഗും അസം ഖാനും ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു മുസ്ലിം ജനവിഭാഗങ്ങളുടെ നേതാവായിട്ടൊക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അസം ഖാൻ പിന്നീട് ഇപ്പോൾ ഈ പറയുന്ന അഖിലേഷ് യാദവുമായിട്ട് അത്ര നല്ല ഒരു ടേംസിലല്ല. അതുകൊണ്ട് തന്നെ അസം ഖാൻ നിശ്ചയിച്ച സ്ഥാനാർത്ഥികളും അഖിലേഷ് യാദവ് നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളും തമ്മിലുള്ളൊരു പ്രശ്നം കാരണം രണ്ടു വട്ടം മുറാദാബാദിലും രാംപൂരിലും ഇപ്പോൾ സ്ഥാനാർത്ഥികളെ മാറ്റി നിശ്ചയിച്ചു കഴിഞ്ഞു. ആദ്യം നിശ്ചയിച്ച സ്ഥാനാർത്ഥികളാകട്ടെ അതുകൊണ്ട് തന്നെ എതിർ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുക തുടങ്ങി BSPയെ സപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ക്ഷീണം SP-ക്ക് ആ പ്രദേശത്ത് സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോൾ കോൺഗ്രസ് കൂടി വന്നതിന് ശേഷം സഹറാൻപൂർ എന്ന് പറയുന്ന ഡൽഹിയോട് വളരെ ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് കോൺഗ്രസിനാണ് SP seat അനുവദിച്ചിരിക്കുന്നത്. അതേപോലെ RLD വന്ന സ്ഥിതിക്ക് RLD ഈ മണ്ഡലത്തിലേക്ക് എത്തിയോടുകൂടി ബിജ്നൂർ RLDക്ക് നൽകാനായിട്ട് BJP നിൽക്കുകയും ചെയ്തു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളൊന്ന് പിലിബിത്താണ്. പിലിബിത്ത് എന്ന് പറയുന്നത് കഴിഞ്ഞ ഏതാണ്ടൊരു 9ഓളം ടേമായിട്ട് അവിടെ വരുൺ ഗാന്ധിയും മേനകാ ഗാന്ധിയുമായിട്ട് മാറി മാറി പ്രതിനിധീകരിച്ചിരുന്ന ഒരു മണ്ഡലമാണ്. കോൺഗ്രസിൻ്റെ ഒരു BJPയുടെ ഒരു സ്ട്രോങ് ഹോൾഡ് മണ്ഡലമാണ്. ഇവരുടെ കുടുംബത്തിൻ്റെ ഒരു കൈവശം പോലെ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ ഇരുന്നിരുന്ന മണ്ഡലമാണ്. പക്ഷേ ഇത്തവണ അവർക്ക് സീറ്റ് നൽകാനായിട്ട് BJP വിസമ്മതിച്ചു. വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് BJP വരികയും അതോടുകൂടി വരുൺ ഗാന്ധി അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഭാഗമല്ലാതെ നിന്നു. പലതവണ അവിടെ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും അടക്കമുള്ള ആളുകൾ അവിടെ പ്രചരണത്തിന് വന്നിട്ടും അവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ പ്രചരണത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലോ വരുൺ ഗാന്ധി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതേപോലെ അവിടുത്തെ ഈ 8 മണ്ഡലങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം മുസഫർ നഗറാണ്. മുസഫർ നഗർ നമുക്കറിയാം, മുസഫർ നഗറിൽ നിന്നാണ് ഈ കലാപം ആരംഭിക്കുന്നത്. മുസഫർ നഗറിലെ ഈ സഞ്ജയ് ബാലിയാൻ എന്ന് പറയുന്ന അവിടുത്തെ പ്രാദേശിക നേതാവാണ്, ഒരു ജാട്ട് നേതാവാണ് ഇവിടെയുള്ളൊരു മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരു കലാപത്തിന് നേതൃത്വം നൽകിയിരുന്നത്. പിന്നീട് സഞ്ജയ് ബാലിയാൻ 2 തവണ കൂടി മുസഫർ നഗറിൽ നിന്ന് വിജയിച്ചു. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. ഇതെല്ലാം ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ജനകീയ ഒരു പ്രശ്നങ്ങളും ഉണ്ട്. സഞ്ജയ് ബാലിയനെതിരെ 2 തവണയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പൊതുയോഗങ്ങൾക്ക് നേരെ ജനക്കൂട്ടത്തിൽ നിന്ന് കല്ലേറ് വന്നത്. അദ്ദേഹത്തിന് ഒരു MP എന്നുള്ള രീതിയിൽ അദ്ദേഹം പൂർണ്ണമായ പരാജയമാണ് എന്നുള്ളൊരു ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസഫർ നഗറിലെ തിരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരിക്കും. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് കൈറാനയാണ്. ഖൈറാന ഒരു യഥാർത്ഥത്തിൽ ഒരു കഥ പോലെ പറയേണ്ട ഒരു കാര്യമാണ്. ഖൈറാനയിലെ പഴയകാല നേതാക്കളിലൊരാൾ ഈ ചൗധരി മുനാവർ ഹസൻ എന്ന് പറയുന്ന വലിയ BSPയുടെ ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം മുലായം സിംഗിൻ്റെ SP BSP സഖ്യകാലത്ത് മുലായം സിംഗിൻ്റെ സർക്കാരിൽ മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ കുടുംബം ഒരു മുസ്ലിം ഗുജ്ജർ വിഭാഗത്തിൽപ്പെട്ട, കൈറാന എന്ന് പറയുന്നത് വെസ്റ്റേൺ UP-യിലെ ഒരു വലിയ ഗുജ്ജർ മുസ്ലിം ഗുജ്ജർ വിഭാഗങ്ങളും ഒക്കെയുള്ള ഒരു മുസ്ലിം വിഭാഗത്തിന് വളരെ സ്വാധീനമുള്ള മണ്ഡലങ്ങളിലൊന്നാണ്. BSPക്കും SPക്കും ഒക്കെ പരമ്പരാഗതമായി ശക്തിയുണ്ട്, BJPക്ക് ശക്തിയുണ്ട്. അത്തരമൊരു സ്ഥലമാണ് കൈറാനയിൽ. ഈ മുസഫർ നഗറിൻ്റെ തൊട്ടടുത്ത മണ്ഡലമാണ് കൈറാന. കൈറാനയിൽ 2018-ൽ 2019 ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ RLDയും SP-യും ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് ചൗധരി മുനാവർ ഹസൻ്റെ ഭാര്യയായിട്ടുള്ള ബീഗം തബസും ഹസനെ അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുന്നു. നമുക്കറിയാം, അതിന് മുമ്പ് നടന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SP അവിടെ വലിയ, BJP അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. ഒരു ആൻറ്റി മുസ്ലിം തരംഗമാണ് മറ്റേ UP-യിൽ അവരുണ്ടാക്കി കൊണ്ടുവന്നിരുന്നത്. ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥികളെ പോലും നിർത്താനായിട്ട് BJP തയ്യാറായിട്ടിരുന്നില്ല. അത്തരം ഒരു വലിയ ടെൻഷനുള്ള സാഹചര്യത്തിൽ പോലും അവിടെ കൈറാന പോലുള്ളൊരു സ്ഥലത്ത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ, അതും ഒരു മുസ്ലിം സ്ത്രീയെ മറ്റേ തെരഞ്ഞെടുപ്പിൽ നിർത്തി വിജയിപ്പിക്കാനായിട്ട് അവിടെ SP RLD സഖ്യത്തിന് അന്ന് സാധിച്ചു. എന്നാൽ 2019 തെരഞ്ഞെടുപ്പായപ്പോഴേക്കും തബസും ഹസനെ തന്നെയാണ് വീണ്ടും മത്സരിപ്പിച്ചെങ്കിലും അവർ വലിയ തോതിൽ തോറ്റുപോയി. എന്നാൽ ഈ വർഷം നടക്കുന്നൊരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തബസും ഹസൻ്റെ മകളായിട്ടുള്ള ഇഖ്ര ഹസനാണ് അവിടെ SP സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. ഇഖ്ര ഹസൻ ശരിക്കും ലണ്ടനിൽ ഒരു ലീഗൽ സ്റ്റഡീസ് വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം നിയമപഠനം കഴിഞ്ഞ് അവിടെ തന്നെ PhD ചെയ്യാനുള്ള ഒരുക്കങ്ങളായിരുന്നു. ഇഖ്ര ഹസൻ ഈ നമ്മുടെ കോവിഡ് സമയമായപ്പോൾ അദ്ദേഹം അവിടെ ക്ലാസ്സുകൾ നടക്കാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്ക് മടങ്ങി. നാട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഇഖ്രയുടെ സഹോദരൻ നാഹിദ് ഹസൻ അവിടെ പ്രാദേശിക MLA ആയിരുന്നു. അദ്ദേഹത്തിനെ BJP സർക്കാർ ജയിലിലാക്കി. ആ സമയത്ത് UP തെരഞ്ഞെടുപ്പ് വരികയും ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ നാഹിദ് ഹസൻ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ സമയത്ത് നാഹിദ് ഹസന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയതാണ് ഇഖ്ര. വളരെ പെട്ടെന്ന് തന്നെ വളരെ ജനകീയമായിട്ട് മാറുകയും ആർക്കും സമീപിക്കാവുന്ന ഒരാളായിട്ട് മാറുകയും പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരാളുമായി മാറി. അങ്ങനൊരു വലിയൊരു ജനകീയ സ്വീകാര്യത ഇഖ്ര ഉണ്ടാക്കിയെടുത്തതിനെ തുടർന്ന് ആണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇഖ്ര എന്ന് പറയുന്ന 27 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു, പക്ഷേ ഇപ്പോൾ ഈ കോവിഡ് ഒന്നും വന്നില്ലായിരുന്നുവെങ്കിൽ ലണ്ടനിൽ PhD ചെയ്യേണ്ടിയിരുന്ന യുവതി ഇപ്പോൾ കൈറാനയിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇരിക്കുന്നത്. BJPയുടെ സിറ്റിംഗ് MP Pradeep ചൗധരിയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട എതിരാളിയുള്ളത്. പക്ഷേ അവിടെ വലിയ തോതിലുള്ളൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് മറ്റേ ഇഖ്രയ്ക്ക് കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് SPക്കുള്ളത്. സെഹ്റാൻപൂരിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ മുൻ BSP നേതാവ് ഇമ്രാൻ മസൂദാണ് മത്സരിക്കുന്നത്. അതേപോലെ ബിജ്നവറിൽ മറ്റേ RLDയുടെ സ്ഥാനാർത്ഥിയാണ് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. നഗീനയിലാണ് മറ്റൊരു പോരാട്ടം, പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്നത് BSPയുടെ സിറ്റിംഗ് സീറ്റാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സീറ്റാണ്. SPക്ക് അവിടെ നിന്ന് അല്ലെങ്കിൽ BSPക്ക് അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന UP-യിലെ മറ്റൊരു ദളിത് നേതാവ്, ഭീം ആർമി എന്ന് പറയുന്ന പാർട്ടിയെല്ലാം ഉണ്ടാക്കിയിരുന്ന ചന്ദ്രശേഖർ ആസാദ് നഗീനയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടുകൂടി അവിടുത്തെ ഒരു മത്സരം ഏതാണ്ടൊരു ചതുഷ്കോണ മത്സരമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UP-യുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ഈ വെസ്റ്റേൺ UP ആണ് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം എന്നിരിക്കെ അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഘട്ടമായിട്ട് മാറിയിരിക്കുകയാണ്.